ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഫസ്റ്റ് കാണിക്കുന്ന ഐറ്റം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പ്ലസ് ഷിപ്പിങ്ങിന് ഷിപ്പിങ്ങിന് വരുന്ന ഐറ്റമാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറോളം വരും. അപ്പോൾ ഇതിൻ്റെ സെയിം പാറ്റേണിൽ, അതായത് വിചിത്രയുടെ അതുപോലെ പ്ലെയിൻ ടോപ്പും നെക്കിൻ്റെ പാറ്റേണൊക്കെ വന്നിട്ടുള്ള ഇതുപോലത്തെ മെറ്റീരിയൽ തന്നെ the five double nine ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന ഐറ്റത്തിൻ്റെ മോഡൽ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. സെയിം അതേ മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ. സാൻഡൂൺ ബോട്ടം ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ത്രിബിൾ എക്സലുകാർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാം. ഫോർട്ടി ഫൈവ് പ്ലസ് ലെങ്തും കിട്ടുന്നുണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് റേഞ്ച് വന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇതൊരു നല്ല ഗ്രീൻ, മെഹന്തി ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീൻ ആണോ എന്ന് ചോദിച്ചാൽ അത് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയ ഗ്രീൻ ആണ്. അത് ഹാൻഡ് വർക്കാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഇത് വന്നിരിക്കുന്നത് വിചിത്രയുടെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഗ്രീൻ കളറാണ് ഇത് എന്ന് പറഞ്ഞാൽ ഫുൾ ഒരു ഫിഫ്റ്റി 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 ത്രീ ആ ഫിഫ്റ്റി സിക്സ് ആ ഒരു റേഞ്ചിൽ ഈ രണ്ട് ഐറ്റവും നല്ല ലെങ്ത് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ ദുപ്പട്ടയും കാണിച്ചു തരാം ഞാൻ. ഒറിജിനൽ മിറർ വർക്കാണ് ഡീറ്റെയിലും കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ചുങ്കിടിയും അതുപോലെ സെവൻ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ റെഡിമെയ്ഡ് സെറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നൊരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. New year സെയിലാണ്. അപ്പോൾ new year ആയതുകൊണ്ട് മാത്രം നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. ത്രിബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇത് ബനാറസി വീവിങ് വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുത്തോണ്ടിരുന്ന ഐറ്റം ആണ്. നിങ്ങൾക്ക് വീഡിയോ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ രണ്ട് ആ ഒരു ബനാറസിയുടെ ആ ഒരു ഐറ്റം രണ്ട് കളേഴ്സാണുള്ളത്. അതിൻ്റെ ഒരു ഫുൾ വ്യൂ ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ സ്ലീവിലും സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ പ്ലെയിൻ ആണ്. ഓക്കെ, ഇത് രണ്ടും ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് വന്നിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള പാർട്ടി വെയർ ഐറ്റംസ് ആണ് കേട്ടോ. റെഡിമെയ്ഡ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെമി പലാസോ ഇതാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റമാണ്, ഓഫറാണ്. അപ്പോൾ വേഗം തന്നെ വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളണം. കുറച്ച് കളക്ഷൻസേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു റേറ്റിൽ ഇത് നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ എന്നേ ഞാൻ പറയത്തുള്ളൂ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് വന്നിട്ടുള്ള ഐറ്റമാണ് റെഡിമെയ്ഡ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. D T D C India Post available ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഐറ്റംസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തും. പോസ്റ്റ് ആണെങ്കിലും അതുപോലെ തന്നെ മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തും കേട്ടോ. ഏതാണെങ്കിലും ഓക്കെ തന്നെയാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ അത് ഇൻഫോം ചെയ്താൽ മതി. വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്ന ഐറ്റംസ് ചുങ്കിടിയുടെ ഐറ്റമാണ്. ഇത് ഞാൻ പറയാതെ തന്നെ അറിയാനോ, ഹാൻഡ് ബാന്തിനിയാണ് ഐറ്റം വന്നിരിക്കുന്നത്. എഴുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. എഴുന്നൂറ്റി എൺപത്തഞ്ചാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതിൽ നമുക്കങ്ങനെ മാർജിനുള്ള ഐറ്റം അല്ല, എന്നിട്ടും ഇത്രയും കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമാവുന്ന ഐറ്റം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം മറ്റേതിൽ ഡീറ്റെയിൽസ് അറിയെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. ഈ ചുങ്കുടി ഐറ്റംസ് ആണെങ്കിൽ ഡി ടി ഡി സി ഏഴ് മുതൽ പത്ത് ദിവസവും പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലേ എത്തത്തുള്ളൂ. ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഓഫർ റേറ്റിലിട്ടതാണ്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് എത്തും കേട്ടോ. ഈ ഐറ്റംസ് പക്ഷെ നമുക്ക് ടൈം എടുക്കും, ഡയറക്റ്റ് വരുന്നതാണ്. ഇപ്പം വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം. ഡി ടി ഡി സി ആണെങ്കിലും അഡ്രസ്സ് അയച്ചിട്ട് നിങ്ങളത് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ പോസ്റ്റ് ആണെങ്കിലും അഡ്രസ്സ് അയച്ചിട്ട് മെൻഷൻ ചെയ്യുക കേട്ടോ.
പിന്നെ ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ എത്രയാണ് നമുക്ക് അയച്ചു തരേണ്ടത്. അപ്പോൾ വേഗം തന്നെ വേണ്ടുന്ന ഓർഡർ ചെയ്തോളാം. എഴുന്നൂറ്റി അമ്പത് രൂപയെ വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടതൊരു വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. കോട്ടണിന് തന്നെയാണ് സെയിം വന്നിരിക്കുന്നത്. ഹാൻഡ് ബാന്തിനിയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനെ കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും ഒരുപാട് ചോദിച്ചു. ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ചെയ്യാതിരുന്നതാണ്. വാട്സപ്പിൽ ബുക്കിംഗ് ഉണ്ടായിരുന്നു, വീഡിയോയിൽ ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതാ വീണ്ടും ഇട്ടിട്ടുണ്ട്. റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. എഴുന്നൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ഐറ്റംസും നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. അതിൻ്റെ കുറച്ച് കളക്ഷൻസും കൂടെ അവൈലബിൾ ആണ്. അത് ഞാൻ നോക്കട്ടെ, ഉടനെ തന്നെ അത് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാനാണ് നോക്കാം കേട്ടോ. അപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ട് സ്ക്രീൻഷോട്ട് അയച്ചോളാം കേട്ടോ. Thank.